ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു മുട്ട ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. പ്രഷർ കുക്കറിൽ ഒരേ ഒരു വിസിലടിച്ചാൽ മാത്രം മതി നമ്മുടെ ഒരു ബിരിയാണി തയ്യാറായി കിട്ടാനായിട്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള അരി ഒന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്, ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു 3 പ്രാവശ്യം ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് അരി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളക്കുന്നത് ആ സെയിം പാത്രത്തിൽ തന്നെ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ അരി കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിനി വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 5 കോഴിമുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ആഴത്തിൽ കട്ട് ചെയ്തെടുക്കരുത്. അപ്പം നമ്മുടെ കോഴിമുട്ട ഓരോന്നായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോരാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് എല്ലാം ഇതുപോലെ റെഡിയാക്കി വയ്ക്കുക. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ അളവ് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന മുളക് പൊടി നല്ല എരിവുള്ളതാണ് കേട്ടോ. എരിവ് കുറഞ്ഞതാണെങ്കിൽ 1 ടീസ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ഇത് പുഴുങ്ങിയെടുത്ത സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഒരു 1/2 ടീസ്പൂൺ അളവ് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മുട്ട ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് മൊരിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് മുട്ട കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ മുട്ട നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. ഇനി നമുക്ക് കുക്കർ എടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ബിരിയാണി തയ്യാറാക്കുന്നതിലോട്ട് ഒരു വലിയ സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു എണ്ണയാണ് ഞാൻ അതിലോട്ട് എടുത്തേക്കുന്നത്. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് 2 മീഡിയം സൈസ് സവാള അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വരുമ്പോൾ അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ അതിലോട്ട് വലിയൊരു തക്കാളിയാണ് ചേർക്കുന്നത്. ചെറുതാണെങ്കിൽ 2 എണ്ണം വരെ എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ തക്കാളി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മളിതിലോട്ട് പിന്നീട് ചേർത്ത് കൊടുക്കുന്ന ഗരം മസാലയാണ്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തേക്കുന്ന ഗരം മസാലയെ ചേർക്കുന്ന ഒരു 3/4 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്താൽ മതിയായിരിക്കും.
ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഒരു പിടി മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞ കറിവേപ്പില ഉണ്ടല്ലോ, കുറച്ച് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളിയിൽ നിന്ന് സവാളയിൽ നിന്ന് നമുക്ക് ഒരു കാൽ ഭാഗം മാത്രം ഡെക്കറേഷനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ ഭാഗം നമുക്കിതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരി ഉണ്ടല്ലോ, അത് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്ത ഗ്ലാസ്സിൽ
2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലോട്ട് 4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് റൈസ് എടുക്കുകയാണെങ്കിൽ 2 കപ്പ് വെള്ളം, അതായത് 2 ഗ്ലാസ് വെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായാലും നമ്മുടെ ബിരിയാണി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം നാരങ്ങ നീരും കൂടെ ചേർക്കാം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന നമ്മുടെ ഒരു മുട്ട ഉണ്ടല്ലോ, ആ കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്, ബാക്കി രണ്ടെണ്ണം ഡെക്കറേഷനായിട്ട് മാറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3 മുട്ടയും കൂടെ ചേർത്തതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കംപ്ലീറ്റ് പ്രഷർ പോകണം കേട്ടോ. കംപ്ലീറ്റ് പ്രഷർ പോയിട്ട് മാത്രം ഓപ്പൺ ചെയ്യാവൂ, അല്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം ഞാൻ അതവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ നോക്കി, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ വിസിലാണ് നമ്മൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.